ചെണ്ടപ്രേമികളായ എൻ്റെ സുഹൃത്തുക്കൾക്ക് ദാസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചെർപ്പുളശ്ശേരിക്കടുത്ത് ആറുമുഖത്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചെണ്ട വലിക്കുന്ന ഒരു മെഷീൻ ഇവിടെയുണ്ട്. അത് സിമ്പിളായിട്ടുള്ള മെഷീൻ എവിടെയാണെന്നറിയില്ലേ? ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റിലാണത്. ഇവിടെ രാമചന്ദ്രേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു നമസ്കാരം,
നമസ്കാരം.
ഒരു നമസ്കാരം പറഞ്ഞു.
നമസ്കാരം.
ആ അപ്പോ ചെണ്ട വലിക്കുന്ന മെഷീൻ ഇദ്ദേഹം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അനുഭവം എന്താ?
ഇതിന്റെ അനുഭവം, ഒരാൾക്ക് സുന്ദരമായിട്ട് ചെണ്ട വലിക്കാം, സുഖമായിട്ട് ചെണ്ട വലിക്കാം ഒരാൾക്ക്.
ഒരാൾക്ക് അതാണ് അതിന്റെ പ്രത്യേകത.
ആ ഏറ്റവും സിമ്പിളായിട്ട് വലിക്കാം. ചെണ്ടയ്ക്ക് യാതൊരു വിധ പോറലുമില്ല. ചെണ്ടയുടെ കണ്ണി കയറുള്ള മറ്റുള്ള യാതൊരു പ്രശ്നവും ഇതിൽ വരില്ല.
നമുക്ക് ആവശ്യാനുസരണം ടോണിലാക്കുകയും ചെയ്യാം ചെണ്ട വലിക്കാൻ പറ്റും.
അതാണ് ഇതിന് ആവശ്യാനുസരണം ചെണ്ട വലിക്കാം.
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെണ്ട വലിക്കുന്ന മെഷീൻ വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മെഷീനാണ് ഇപ്പോ രാമേന്ദ്രേട്ടൻ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര നാളെ രാമേന്ദ്രേട്ടൻ അത് ഉണ്ടാക്കിയിട്ട്?
ഇതൊരു മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ അല്ലേ?
മൂന്ന് മാസമായിട്ടുള്ളൂ.
ഇപ്പൊ സീസണൊക്കെ വരുന്നത്, ഒരുപാട് ചെണ്ടകൾ ഇത് വലിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഒരാൾക്ക് വലിക്കാം അല്ലേ?
ഒരാൾക്ക് ചെണ്ട വലിക്കാം, ഒരാൾക്ക് സിമ്പിളായിട്ട് ചെണ്ട വലിക്കാം.
ഒരാൾക്ക് വലിക്കാൻ പറയുന്നത്. പണ്ടൊക്കെ അഞ്ചു പേര് വലിച്ചിരുന്ന സാധനം പണ്ടത്തെ മെഷീനും, പിന്നെ മൂന്നായി അല്ലേ, ഒരാളായി ഒരാളായിട്ട് നമുക്ക് ഇത് സിമ്പിൾ ആയിട്ട് വലിക്കാം.
മൂന്നായി, പിന്നെ ഒരാളായി
അതുപോലെ വളരെ ആയാസമായിട്ട് വളരെ ലോഡൊന്നും കൊടുക്കണ്ട, സിമ്പിൾ ആയിട്ട് വലിക്കാം. അതിന് പ്രത്യേകിച്ച് മോട്ടോർ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മെഷീൻ കേട്ടോ, അതിന് ചെണ്ട കയറ്റിയിട്ടുണ്ട്.
ചെണ്ട വെച്ച് കൊടുക്കാം.
ഇനിയിപ്പോ അത് ടൈറ്റ് വലിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ചെണ്ട വലിവായി അല്ലേ, വലിവായിട്ട് നമുക്കത് ഫിനിഷിങ്ങിൽ കെട്ട് കെട്ടാണ്
ചെണ്ട വലുവായി. ആ ഇനി കെട്ടുക. ശിങ്കാരിമേളത്തിന്റെ ചെണ്ട വലിക്കാം, ശിങ്കാരിമേളത്തിന്റെ പറച്ചെണ്ടകളും ഇതുമ്മ വലിക്കാം.
മൂപ്പായി അല്ലേ, ഇതിന്റെ ഫുൾ വലിവായി.
മൂപ്പായി, ഫുൾ വലുവായി.
നിസാര സമയം, ഒരു അഞ്ചു മിനിറ്റ് എടുത്തില്ല ഇല്ലേ?
നിസാരം ഇല്ലില്ല.
ഞാനിവിടെ ഓൾറെഡി ആളായിട്ട് നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടോണ്ട് നിൽക്കണേ. അഞ്ചു മിനിറ്റ് എടുത്തില്ല ഈ സാധനം രാമചന്ദ്രേട്ടൻ ഫുൾ ടൈറ്റ് ആക്കിയത്.
അപ്പൊ ഫുൾ ടൈറ്റില് നമ്മുടെ മെഷീനിൽ വലിച്ച് ചെണ്ടയുന്നത് അതിന്റെ പിന്നലെ കയറ് കെട്ടൊക്കെ കെട്ടി ടൈറ്റ് ചെയ്ത് ബാക്കി എടുക്കണത്. നമ്മുടെ ചെണ്ടപ്രേമികളെ സുഹൃത്തുക്കള്, ഇപ്പൊ സീസൺ വരണ, നിങ്ങളുടെ ചെണ്ടകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് കൊണ്ടുപോരെ.
ഏത് രാത്രി വന്നാലും ചെണ്ട വലിച്ചു, ഏത് പകൽ വന്നാലും ചെണ്ട വലിച്ചു കൊടുക്കും.
ഏത് രാത്രി അങ്ങനെയൊക്കെ പറഞ്ഞ ഏത് രാത്രി
ഏത് രാത്രി ചെണ്ട വലിച്ചു കൊടുക്കും.
ആ ഏത് രാത്രി വന്നാലും പകലും രാത്രി വന്നാലും ഇവിടെ പ്രശ്നമില്ല, ചെണ്ടയായിട്ട് വന്നാൽ മതി.
ഏത് പകലായാലും ചെണ്ട ചെണ്ടായിട്ടുണ്ട് വന്നാൽ മതി.
അത് വലിച്ച് ഫുൾ നിങ്ങളുടെ അനുസരിച്ചുള്ള ട്യൂണിങ്ങിൽ അല്ലേ വലിച്ച്
അതെ, ആ ഓരോ ആൾക്കാർക്ക് അതാത് ശബ്ദമാക്കി കൊടുക്കും.
ശബ്ദാക്കി കൊടുക്കും, ആക്കി കൊടുക്കും.
അവർക്ക് ആവശ്യപ്പെട്ട ശബ്ദമാക്കി കൊടുക്കും. നമ്മൾ
അതാക്കിയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് സന്തോഷമായിട്ട് കൊണ്ടുപോയിട്ട് അർമാദിക്കാം അല്ലേ.
സന്തോഷമായിട്ട് പോകും.
ചെണ്ട വലിക്കുന്ന മിഷൻ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണോ?
ഓ, ഉണ്ടാക്കി കൊടുക്കാലോ, ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ അവർക്ക് ഇവിടെ വന്ന് അവര് ചെണ്ടായിട്ട് വന്ന് ഇതുമ്മ വെച്ച് വലിച്ചിട്ട് ബോധ്യമായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ബോധ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ചെണ്ട വലിക്കുന്ന മിഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ Ramachandran ന്റെ അടുത്ത്, അതായത് ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റില് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളിവിടെ വന്നിട്ട് ആളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചാൽ മതി. വേടാ എന്റെ സൗണ്ട് തന്നെ നോക്കി കിണ്ണാച്ചി സൗണ്ടായി, അത്രയും വലിയിൽ വലിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോണുകൾ, പലതരത്തിലുള്ള ടോണുകളാക്കണമെങ്കിൽ അതനുസരിച്ച് തന്നെ ലൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ ഒരു മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്ത് കൊണ്ടുപോകാതെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് മെഷീനിൽ ടൈറ്റ് ചെയ്ത് നിങ്ങളുടെ ചെണ്ടകളൊക്കെ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ ചെണ്ട വലിക്കുന്ന മെഷീൻ. ഇത് മോട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തീരുന്ന ഒരു പരിപാടിയാണ്. ഒരു മേളത്തിന് വേണ്ടതായ എല്ലാവിധ ഐറ്റംസുകളും നമ്മുടെ ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റിലുണ്ട്.
ചെണ്ട
അതായത് നമ്മുടെ ചേട്ടന്റെ അടുത്തുണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്കായിട്ട് ഏതെങ്കിലും ഒരു വർക്കുകൾ കോൺട്രാക്ട് എടുക്കുകയോ ഇതേമാതിരി പരിപാടി പോകണമെങ്കിൽ ചെണ്ട കിട്ടില്ല എന്നുള്ള പരമ പരിഭവം കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വരാം, ഇദ്ദേഹത്തിന് സമീപിക്കാം. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കൊണ്ടുപോകാം, വാടകയ്ക്കും കിട്ടും അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ആ വിശേഷങ്ങൾ കാണാം. നമ്മള് ചെണ്ടകൾ കിട്ടുന്ന പറഞ്ഞു, മറ്റുള്ള എല്ലാ സാധനവും കിട്ടുന്ന കേട്ടോ. കോലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കോലും ഇവിടെ തന്നെ നിർമ്മിക്കുന്നതാണ്, വേറെ എവിടെയല്ല, ഇവിടെ തന്നെ ഇദ്ദേഹം തന്നെ കടന്ന് റെഡിയാക്കുന്നതാണ് കേട്ടോ.
ഇവിടെ തന്നെ
ശിങ്കാരി മേളത്തിന്റെ ചെണ്ടക്കോലായി. പക്ഷെ ഇത് ഇനി വളയ്ക്കണം അല്ലേ?
അത് വളയ്ക്കണം.
വളയ്ക്കണം.
ആ
ഇനി ആ വളച്ച് നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം.
കോല് കൊട്ടു പഠിക്കാനുള്ള പ്രാക്ടീസ് കോലുകളാണത്.
പ്രാക്ടീസ് പോലെ നമ്മൾ പ്രാക്ടീസ് പോലെ കേട്ടോ, അതുണ്ട് ഇവിടെ.
ആ അത് മേള അരങ്ങേറ്റത്തിന് ചെണ്ട വെച്ച് കൊട്ടാനുള്ള സ്റ്റാൻഡുകളാണ്.
ആ ഇതെന്തിനാ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് മേള അരങ്ങേറ്റങ്ങൾക്കാണ് കൊണ്ടുപോകുന്നത്.
അരങ്ങേറ്റങ്ങൾക്കാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാതെ ഈ മേളത്തിന്.
അരങ്ങേറ്റങ്ങൾക്കാണ് പ്രധാന ഉപയോഗം. പിന്നെ വയസ്സായ ആൾക്കാർക്ക് ചോളിട്ട് കൊട്ടാൻ വയ്യെങ്കിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഓ അത് ശരി ശരി ശരി.
അതെ,
അപ്പൊ നല്ലൊരു പരിപാടിയാണുള്ളത്
നല്ലൊരു പരിപാടിയാണ്. സ്റ്റാൻഡ് അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡാണ്.
അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡ്.
അതെ, വെച്ചു പുറത്തുകൂടി താക്കിയിട്ടു.
ഇത് കുറച്ചും കൂടി താത്തിട്ടു അല്ലേ? അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോ കുറച്ച് പോയി കുട്ടികൾക്ക് ഇതിന് ഉയർന്ന കുട്ടികൾക്ക് ആകുമ്പോ ഹൈറ്റ് ചെയ്തു അല്ലേ?
ആ ഇത് കുട്ടികൾക്കാണ്, നമുക്കല്ല, കുട്ടികൾക്ക് ഉയർന്ന. അതെ അതെ, അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡാണ്.
അങ്ങനെയാണ് Adjustable stand. അപ്പൊ ചെണ്ട വാങ്ങിച്ചു കൊണ്ടുവർക്ക് ഈ സ്റ്റാൻഡ് കൂടി വാങ്ങിച്ചു കൊണ്ടുവന്നല്ല അല്ലേ?
സ്റ്റാൻഡ് കൊണ്ട് അതെ, കുട്ടികൾക്ക്.
കൊണ്ടുപോകണം അല്ലേ? അടിപൊളി കേട്ടാ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉണ്ട് കേട്ടാ.
ഇത് ശിങ്കാരിമേളത്തിന്റെ പറച്ചെണ്ടകളാണ്, മേളച്ചെണ്ടകളാണ്. ശിങ്കാരിമേളത്തിനാണ് വാടകയ്ക്ക് വിലയ്ക്കൊക്കെ അതാണ് കൂടുതലായിട്ട് നമുക്ക് പോകുന്നത്.
ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ വിലക്കാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇവിടെ പ്രധാനമായിട്ട് വിലയ്ക്ക്, അതേമാതിരി വാടകയ്ക്കും പോകുന്നുണ്ട്.
വിലക്കാണ്, വാടകയ്ക്ക് കൊടുക്കുന്നത്.
അത് വാടകയ്ക്കും പോകുന്നുണ്ട്.
അടിപൊളിയായിട്ടുള്ളൊരു പറച്ചെണ്ട കുറ്റി ആ സൈസായിട്ടുണ്ട്. ഇത് എന്തിട്ടാ മരം കേട്ടോ?
ഇത് പ്ലാവിൻ്റെയാണ് ഇതിന്റെ. ആ ഇത് പ്ലാവിൻ്റെയാണ്.
പ്ലാവിൻ്റെ അല്ലേ? കുറ്റികൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാം. ദാ ഇരിക്കുന്ന ഭാഗം മുഴുവൻ കുറ്റികളാണ് കേട്ടോ ഇരിക്കുന്നത്. ഫുള്ളായിട്ട് കുറ്റികളായിരിക്കുന്നത്. മേളത്തിൻ്റെയും അതുപോലെ തന്നെ ശിങ്കാരി പറച്ചെണ്ട എല്ലാം ഉണ്ട് അല്ലേ?
ശിങ്കാരി മേളച്ചെണ്ട, പറച്ചെണ്ട കുറ്റികളൊക്കെ ട്യൂണർ കുറ്റികളുണ്ട്, എല്ലാ കുറ്റികളും ഉണ്ട്.
കുറ്റികളുണ്ട് അവിടെ
ആൾക്കാർക്ക് ആവശ്യാനുസരണം വന്ന് തിരഞ്ഞെടുക്കും.
ഉണ്ടല്ലേ?
ഉണ്ട് പട്ടങ്ങൾ ആവശ്യക്കാർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. കൊറിയർ സർവീസ് ഉണ്ട് നമുക്കിവിടെ. പത്തിന്റെ കോലുകളാണ് ഇത്. പതിമൂത്തിന്റെ കോലുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നമ്മൾ ഓർഡർ പ്രകാരം വരുത്തി വെച്ചിരിക്കുകയാണ്. ചെണ്ടക്കച്ച, ഇത് ചെണ്ടയുടെ തൊപ്പിയാണ്, മീതെ ഇടുന്ന തൊപ്പിയാണത്. ഇത് ഇതാണ് താളം. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ള താളങ്ങളാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ രാമചന്ദ്രന്റെ ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റിലെ ഒരുപിടി വിശേഷങ്ങൾ കണ്ടില്ലേ? ചെണ്ട വലിക്കുന്ന മെഷീൻ അതൊരു ന്യൂ സാധനമാണ്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അത് ചെണ്ട വലിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ പ്രയോജനം ചെയ്യും. അപ്പോ ചെണ്ടകൾ വലിക്കുന്ന മെഷീൻ മാത്രമല്ല, ചെണ്ടകളുണ്ട്, അനുബന്ധ സാധനങ്ങളെല്ലാം തന്നെ ഒരുപിടി സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ രാമചന്ദ്രനായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാ ചെണ്ട വലിക്കുന്ന സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, അതും അതിലുൾപ്പെടുന്നതാണ്. അതൊക്കെ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. അതുവരെയ്ക്കും ഇത് വയ്യല്ലേ?